എമ്പുരാൻ സിനിമയ്ക്ക് ഹിന്ദുവിരുദ്ധ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് ആർ എസ് എസിന്റെ ഇംഗ്ലീഷ് മുഖപത്രമായ Organiser weekly പറയുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ ഹിന്ദുക്കളാണ് കുറ്റക്കാരാണെന്ന് വരുത്താനും രണ്ടു സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്താനും ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കാനും സിനിമയിൽ ശ്രമമുണ്ടെന്ന് ഓർഗനൈസർ ആരോപിക്കുന്നു. സംവിധായകൻ പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ ചായ്വുകൾ വളരെ വ്യക്തമാണെന്നും എമ്പുരാനിൽ ആ ചായ്വുകൾ വളരെ സൂക്ഷ്മതയോടെ അവതരിപ്പിച്ചിരിക്കുകയാണെന്നും ലേഖനം കുറ്റപ്പെടുത്തി. ബി ജെ പി അനുകൂലിയെന്ന് തോന്നിക്കുന്ന ഒരു കഥാപാത്രത്തെ കേരളത്തിന്റെ സംസ്കാരം തകർക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ക്രൂരനായ വ്യക്തിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്നും ലേഖനം വിമർശിക്കുന്നു. സയ്യദ് മസൂദ് എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. മോഹൻലാലിന് അപ്രസക്തമായ റോളാണ് നൽകിയിരിക്കുന്നതെന്ന് ലാലിന്റെ ആരാധകർ കുറ്റപ്പെടുത്തുന്നു. ഇതാദ്യമല്ല പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ സിനിമ ചെയ്യുന്നത്. നേരത്തെ ചെയ്ത ജനഗണമന ഇതേ സ്വരത്തിലുള്ളതാണ്. പൃഥ്വിരാജ് ചെയ്ത സിനിമകളെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും ഹിന്ദു പാരമ്പര്യങ്ങളെയും വിശ്വാസങ്ങളെയും സ്ഥാപനങ്ങളെയും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എമ്പുരാൻ ഒരു മോശം സിനിമ മാത്രമല്ല, അത് വിശ്വാസത്തിനും രാഷ്ട്രീയത്തിലെ ബഹുസ്വരതയ്ക്കും പക്ഷപാതരഹിതമായ കഥാവതരണത്തിനും നേരെയുള്ള കടുത്ത ആക്രമണമാണെന്ന് ഓർഗനൈസർ ആരോപിക്കുന്നു.